ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ 47 ശ്ലോകങ്ങളടങ്ങിയ ധ്യാനയോഗം എന്ന ആറാമത്തെ അധ്യായം വരെ, അതായത് 6 അധ്യായങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് പറഞ്ഞു. ഇവിടെ ഇനി ഏഴാമത്തെ ശ്ലോകം, ഏഴാമത്തെ അധ്യായം. ആ ഏഴാമത്തെ അധ്യായം 30 ശ്ലോകങ്ങളാണ്. ഈ 30 ശ്ലോകങ്ങളും ഭഗവാൻ തന്നെയാണ് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ 30 ശ്ലോകങ്ങളും ഭഗവാൻ തന്നെയാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതിൻ്റെ ആറാമത്തെ അധ്യായത്തിലുള്ള അർജുനൻ്റെ സംശയം, ആറാമത്തെ അധ്യായത്തിലുണ്ടായ അർജുനൻ്റെ സംശയം, ആ സംശയത്തിന് തന്നെയാണ് ഈ അധ്യായത്തിലും തുടർച്ചയായി, ആ ആറാമത്തെ അധ്യായത്തിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ്, ആ സംശയത്തിന് തന്നെയാണ് ഭഗവാൻ ഈ ഏഴാമത്തെ അധ്യായത്തിൽ സമാധാനം പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ അധ്യായത്തിൻ്റെ പേര് ജ്ഞാന വിജ്ഞാനയോഗം എന്നാണ്. അപ്പോൾ അറിയേണ്ടത് ഏതൊരു പരമമായ അറിവാണോ, അല്ലെങ്കിൽ ഏതൊരു പരമമായ അറിവിലേക്കാണോ അറിവ് കൊണ്ട് എത്തേണ്ടത്. അപ്പോൾ എല്ലാ അറിവുകളും മറ്റൊരു അറിവിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ അറിവിനെ അറിയുക എന്നുള്ളതാണ് ബാക്കിയുള്ള എല്ലാ അറിവ് കൊണ്ടും നമുക്ക് ഗുണകരമായി തീരുന്നത്. അപ്പോൾ ആ അറിവെന്താണ്, ആ അറിവിനെ അറിയേണ്ട അറിവുകൾ എന്തൊക്കെയാണ്, ആ അറിവിനെ അറിയുവാൻ വേണ്ടുന്ന അറിവുകൾ ആണ് എന്ന് ധരിക്കുന്ന ആ അറിവുകൾ അത് ഏതൊക്കെയാണ്? അതായത് അറിവല്ലാത്തത്. നമ്മൾ പലതും അറിവാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അറിയുവാൻ, പരമമായ അറിവിനെ നേടുവാൻ വേണ്ടിയിട്ടുള്ള അറിവാണ് എന്ന് വിചാരിച്ചുകൊണ്ട് യഥാർത്ഥമായിട്ടുള്ള അറിവിന് വേണ്ടി പരിശ്രമം നടത്തേണ്ടതായിട്ടുള്ള ആ അറിവിന് ഗുണകരമല്ലാത്തതായിട്ടുള്ള അറിവുകളാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പലതിൻ്റെ പുറകെ നിന്നും അറിവാണ് എന്ന് വിചാരിച്ചുകൊണ്ട് പുറകെ നിന്ന് പോകും. അതാണ് പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത്. ഇവിടെ ഏതൊക്കെയാണ് അറിവിനെ അനുഗ്രഹമായിട്ട് വരാത്തത്, ഏതൊക്കെ അറിവുകളാണ് അറിവിനെ അനുഗ്രഹമായിട്ട് വരുന്നത്, ഇതിനെ വേർതിരിച്ച് ഇവിടെ ഈ അധ്യായത്തിൽ 30 ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നു എന്നുള്ളതാണ് ഈ അധ്യായത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ആറാമത്തെ അധ്യായത്തിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ്. ഇവിടെ അർജുനൻ പ്രത്യേകിച്ച് സംശയമൊന്നും ഉന്നയിക്കുന്നില്ല. ഈ അധ്യായത്തിൽ അർജുനൻ എല്ലാം ശ്രോതാവായിട്ട് നിൽക്കുന്നു, അവിടെ സംശയം ഉന്നയിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഏഴാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ ശ്ലോകം ആറാമത്തെ അധ്യായത്തിൻ്റെ തുടർച്ചയായിട്ട് ഭഗവാൻ തന്നെയാണ് പറയുന്നത്. ഇവിടെ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനാഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. അല്ലയോ അർജുന, കേട്ടുകൊണ്ടാലും, ഞാൻ ഇനി ചിലതൊക്കെ പറയാൻ പോവുകയാണ്, അതിനെയൊക്കെ കേട്ടുകൊണ്ടാലും കേൾക്കുക എന്നാണ് പറയുന്നത്. എന്തിനെക്കുറിച്ചാണ് പറയണത്? മയ്യാസക്തമനാ പാർത്ഥ, മയി ആസക്തമനാ പാർത്ഥ എന്നാണ്. എന്നിൽ ആസക്തിയോടുകൂടിയുള്ള മനസ്സോടുകൂടി. അപ്പോൾ ആസക്തി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണല്ലോ ആത്മീയ തലത്തിൽ പറഞ്ഞാൽ. ആസക്തിയാണല്ലോ എല്ലാ അപകടങ്ങൾക്കും കാരണം. ഇവിടെ ഭഗവാൻ പറയണു, നിനക്ക് ആസക്തി വേണം. എന്തിനോടുള്ള ആസക്തി? എന്നോടുള്ള ആസക്തി, എന്നെ അറിയുവാനുള്ള ആസക്തി. ആ എന്നെ അറിയുവാൻ ഉള്ള ആസക്തി നിനക്ക് വേണം. അങ്ങനെയുള്ള മനസ്സോടുകൂടി അല്ലയോ അർജുന, യോഗം യുഞ്ജൻ. യുഞ്ജൻ എന്ന് പറഞ്ഞാൽ ശീലിക്കുന്നവൻ അല്ലെങ്കിൽ പ്രയത്നിക്കുന്നവൻ, പ്രാക്ടീസ് ചെയ്യുന്നവൻ, യോഗത്തെ ശീലിക്കുന്നവൻ, യോഗത്തെ പ്രാക്ടീസ് ചെയ്യുന്നവൻ. അപ്പോൾ എന്നിൽ ആസക്തമായിട്ടുള്ള, എന്നിൽ എന്ന് പറയുമ്പോൾ ഭഗവാനിൽ, ഭഗവാനിൽ ആസക്തമായിട്ടുള്ള മനസ്സോടുകൂടി ഒരുവൻ യോഗത്തെ ശീലിക്കുക. എന്നിട്ട് പറയുന്നു, മതാശ്രയ, ഞാനാണ് ആശ്രയം, ഭഗവാനല്ലാതെ മറ്റൊന്നും ആശ്രയമായിട്ടില്ല. ഭഗവാനല്ലാതെ മറ്റൊന്നും ആശ്രയമായിട്ടില്ല എന്ന് പറഞ്ഞാൽ മറ്റൊന്നിൻ്റെയും പുറകെ എന്ന് പോകാതിരിക്കുക എന്നുള്ളതാണ്. ആകെ ഇവിടെ നമ്മളെ രക്ഷിക്കുവാനുള്ളത് ഭഗവാൻ മാത്രമാണ്. ഭഗവാൻ മാത്രമാണ് എന്ന് പറയുമ്പോൾ പീലിത്തിരുമുടി കെട്ടിയ, ഓടക്കുഴൽ കയ്യിൽ പിടിച്ച, ചമ്മട്ടി കയ്യിൽ പിടിച്ച, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് അർജുനനെ ഉപദേശിക്കുന്ന ദേവകീപുത്രനായിട്ടുള്ള ആ കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ അല്ല, ആ ശരീരത്തെ അല്ല ഞാനെന്നും എന്നിൽ എന്നും ഒക്കെ ഇവിടെ പറയണത്. ആ കൃഷ്ണനിൽ ഉള്ളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ആ ഈശ്വര ചൈതന്യം, ആ ഈശ്വര ചൈതന്യം തന്നെയാണ് നമ്മളിലെല്ലാം സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ ഭഗവാൻ ആ ചൈതന്യമാണ് ഞാൻ എന്ന കൃത്യമായിട്ടുള്ള പരമമായിട്ടുള്ള അറിവിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ ശരീരമാണ് ഞാൻ എന്ന അറിവില്ലായ്മയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നിൽക്കുന്നു. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അവിടെ ദേവകീപുത്രൻ എന്തുകൊണ്ട് ഭഗവാനായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം, ആ പരമമായിട്ടുള്ള ചൈതന്യം, ആ പരമമായിട്ടുള്ള അറിവ്, അത് ആണ് ഞാൻ എന്ന ബോധം ഭഗവാനുണ്ട്. നമുക്കതില്ല. അർജുനന്മാരായിട്ടുള്ള നമുക്ക് അതില്ല. അതുണ്ടാവണം. അതുകൊണ്ടാണ് പറയുന്നത് എന്നെ ആശ്രയിച്ചുകൊണ്ട് ആ പരമമായിട്ടുള്ള ചൈതന്യത്തെ, അഹം ബ്രഹ്മാസ്മി തത്വമസി അയമാത്മാ ബ്രഹ്മ ഇത്യാദിയുള്ള മഹത് വാക്യങ്ങളെ തൻ്റെ അതാണ് താൻ എന്ന ബോധത്തോടുകൂടി ഈ ശരീരമല്ല ഞാൻ, ഈ ശരീരം വെറും ഒരു ഉപകരണമാണ്, കർമ്മം ചെയ്യുവാനുള്ള ഒരു ഉപകരണമാണ് ശരീരം. അതുകൊണ്ട് ഇത് ഞാൻ ശരീരമല്ല, ഞാൻ ആ ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന, ആ ശരീരത്തെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, ആ ശരീരത്തെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഈശ്വര ചൈതന്യമാണ് ഈ അഖണ്ഡമണ്ഡലാകാരമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാചൈതന്യമാണ് ഞാൻ. ആ എന്നെ ആശ്രയിക്കുക. ആ എന്നെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ ഉത്തരേതാത്മനാത്മാനം, അത് തന്നെയാണ്. അവനവനെ ആശ്രയിക്കുക. ഈ ശരീരം ക്ഷയിക്കുന്നതാണ്, ഈ കാണുന്ന പ്രകൃതി മുഴുവൻ ക്ഷയിക്കുന്നതാണ്, ചലിക്കുന്നതാണ്, നശിക്കുന്നതാണ്. നശിക്കാതെ നിലനിൽക്കുന്ന ഒന്നേ ഉള്ളൂ, അതിനെയെല്ലാം നിലനിർത്തുന്ന പരമമായിട്ടുള്ള ചൈതന്യം എന്ന ബോധം, ആ ചൈതന്യത്തെ ആശ്രയിക്കണം. അതാണ് എന്നെ ആശ്രയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഇവിടെ ഒരു എന്നിലൂടെ മാത്രമേ, എന്നെക്കൊണ്ട് മാത്രമേ നിനക്ക് മോക്ഷം പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ, നീ യഥാർത്ഥമായിട്ടുള്ള സ്വർഗത്തെ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതല്ല പറയണത്. ഒരു സെമിറ്റിക് തലത്തിലല്ല പറയണത്. അങ്ങനെ എന്നെ ആശ്രയിച്ചുകൊണ്ട് അസംശയം, അവിടെ സംശയം ഉണ്ടാവാൻ പാടില്ല, യാതൊരു വിധത്തിലുള്ള സംശയവുമില്ലാതെ. അർജുനൻ ഇങ്ങനെ, നമ്മൾ അർജുനന്മാരായിട്ടുള്ള നമുക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ പിന്നെ അവിടെ നൂറുകൂട്ടം സംശയമാണ്. കർക്കിടക മാസത്തിൽ രാമായണം വായിച്ച് നിർത്തിയില്ലെങ്കിൽ ആകെ പ്രശ്നമാവൂലേ, അത് പൂർണ്ണമാക്കണ്ടേ, പൂർണ്ണമാക്കിയില്ലെങ്കിൽ കുടുംബം അപകടത്തിൽപ്പെടില്ലേ.
നിലവിളക്ക് കൊളുത്തുമ്പം കൃത്യമായിട്ട് 5 തിരിയിട്ട് കത്തിക്കുമ്പം അതാത് സ്ഥലങ്ങളിൽ, അതാത് ദിശകളിൽ, അതാത് ദിക്കുകളിൽ തിരിയിടണ്ടേ? തിരിയിട്ടില്ലെങ്കിൽ വലിയ അപകടത്തിൽപ്പെടില്ലേ? അപ്പോൾ ഏതൊരു സച്ചിന്തയിലേക്കും കർമ്മത്തിലേക്കും നമ്മൾ കടക്കുന്ന സമയത്ത് നമുക്ക് നൂറുകൂട്ടം സംശയമാണ്. ഇവിടെ പറയുന്നു, നമ്മൾ സൽക്കർമ്മം ചെയ്യുന്ന സമയത്ത്, സദ്വിചാരം ചെയ്യുന്ന സമയത്ത്, ആ സദ്വിചാരത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സത്കർമ്മം ചെയ്യുമ്പോൾ സംശയമുണ്ടാവാൻ പാടില്ല. അസംശയം, സംശയരഹിതമായിട്ടും സമഗ്രമായിട്ടും, സമഗ്രമായിട്ടെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട്, അവിടെ മറ്റൊന്നുമില്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ എനിക്കൊരാശ്രയം എന്ന പരിപൂർണമായ സർവാംഗീണമായ സമർപ്പണഭാവത്തോടുകൂടി മാം യഥാ എന്നെ എപ്രകാരം ജ്ഞാസ്യസി അറിയുന്നുവോ അല്ലെങ്കിൽ അറിയുമോ അതിനെ കേട്ടാലും. അപ്പോൾ ആ അറിവിനെ കേട്ടാലും എന്നാണ് പറയണത്. ഞാൻ നിനക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരാം, പക്ഷെ അത് ആസക്തമായ, എന്നിൽ ആസക്തമായ, എന്നിൽ മാത്രം ആസക്തമായ, അവനവനിൽ മാത്രം, അവനവനിലുള്ള പരമമായിട്ടുള്ള ചൈതന്യത്തിൽ ആസക്തിയായി ആയിക്കൊണ്ട് യോഗത്തെ ശീലിക്കുന്ന ഓരോരുത്തരും, അല്ലെങ്കിൽ യോഗത്തെ ശീലിക്കുന്ന വ്യക്തികൾ എന്നെ തന്നെ ആശ്രയിച്ചുകൊണ്ട്, അതായത് അവനവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യത്തെ ആശ്രയിച്ചുകൊണ്ട് സംശയമില്ലാതെ പൂർണ്ണമായി ആ ചൈതന്യത്തിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഏത് വിധത്തിലുള്ള അറിവാണ് വേണ്ടത്? അത്തരത്തിലുള്ള അറിവ് അത് നിനക്കു ഞാൻ പറഞ്ഞു തരാം. അല്ലയോ അർജുന, അല്ലയോ അർജുനന്മാരെ, ഗീതാമാതാവിനെ ആശ്രയിക്കുന്ന, സദ്ഗ്രന്ഥങ്ങളെ ആശ്രയിക്കുന്ന അർജുനന്മാരെ, നിങ്ങൾ ഈ എൻ്റെ വാക്കുകൾ കേട്ടാലും എന്നാണ് ശ്രീമദ് ഭഗവത്ഗീത ജ്ഞാനവിജ്ഞാന യോഗം എന്ന ഈ ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിലൂടെ നമ്മളോട് പറയുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. നമസ്തേ.